നമസ്കാരം. സ്നേഹബന്ധത്തിലായ പതിനാറുകാരിയെ വീട്ടിലെത്തിച്ച ശേഷം പല ബസ്സുകളിൽ കയറ്റിക്കൊണ്ട് പലയിടങ്ങളിൽ സഞ്ചരിച്ച് ദേഹത്ത് കടന്നുപിടിച്ച് ലൈംഗിക അതിക്രമം കാണിച്ച ഇരുപത്തിരണ്ടുകാരനെ കോന്നി പോലീസ് അറസ്റ്റ് ചെയ്തു. കോന്നി താഴം അട്ടച്ചാക്കൽ ചാലും കാരോട്ട് വീട്ടിൽ എസ് എസ് അനന്തോസായാണ് പിടിയിലായത്. പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെ കുട്ടിയെയും കൂട്ടി പത്തനാപുരം മരുതിമൂട് പള്ളിയിലും മറ്റും പോയിട്ട് തിരികെ പത്തനംതിട്ടയിൽ നിന്നും അട്ടച്ചാക്കൽ വഴി കോന്നിയിലേക്ക് വരുന്ന ബസ്സിൽ അട്ടച്ചാക്കലിൽ ഇറങ്ങി. തുടർന്ന് കോന്നിയിൽ നിന്നും വീട്ടിലേക്ക് പോകാൻ കയറിയ ബസ്സിൽ കുട്ടിയുടെ അമ്മ ഇരുവരെയും കണ്ടു. പിന്നീട് കുട്ടിയുടെ അമ്മ കുട്ടിയെയും കൂട്ടി സ്റ്റേഷനിലെത്തി വിവരം പറഞ്ഞു. പെൺകുട്ടിയുടെ വിശദമായ മൊഴി സി പി ഒ സുഭദ്രാദേവി രേഖപ്പെടുത്തി. എസ് ഐ ആർ അനിൽകുമാർ യുവാവിനെതിരെ കേസെടുത്തു അന്വേഷണം ആരംഭിച്ചു. ശിശുക്ഷേമ സമിതിക്കുൾപ്പെടെ റിപ്പോർട്ടുകൾ അയക്കുകയും പ്രാഥമിക നടപടികൾ കൈക്കൊള്ളുകയും ചെയ്ത ശേഷം കുട്ടിയെ കോഴഞ്ചേരി സഖി വൺ സ്റ്റോപ്പ് സെന്ററിലേക്ക് മാറ്റി. തുടർന്ന് പ്രതിക്കായി നടത്തിയ അന്വേഷണത്തിൽ അട്ടച്ചാക്കലിലെ വീടിന് സമീപത്തു നിന്നും ഉടനടി പിടികൂടി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചു. യുവാവിന്റെ ഫോട്ടോ പെൺകുട്ടിക്ക് ഫോണിലൂടെ കൈമാറി കാണിച്ച് തിരിച്ചറിഞ്ഞ ശേഷം ഇന്ന് രാവിലെ ഏഴരയോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. തുടർ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി.
ഇതിപ്പം.